അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടല്ലേ. മുട്ട റോസ്റ്റ് വെച്ചാൽ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ മുട്ട റോസ്റ്റ് അതെങ്ങനെ ഉണ്ടാക്കാമെന്നില്ല നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ തന്നെ ചെയ്തോളി, മറക്കണ്ട. പുതിയ മുത്തുമണികളൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ തന്നെ വെച്ച് വെച്ച് ഒന്ന് ഹാളിൽ കൊടുത്തോളി. മുട്ട റോസ്റ്റിന് വേണ്ട സാധനങ്ങൾ: രണ്ട് തക്കാളി, രണ്ട് ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി. ഇതൊക്കെ ഇപ്പോൾ ഇതിനാവശ്യമുള്ളൂ. പിന്നെ മുട്ട എത്ര ആവശ്യം? ഇതിപ്പോൾ ഒരു നാല് കോഴി മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. ആ നാല് മുട്ടയ്ക്കുള്ള സാധനങ്ങളാണിത്. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തേക്കണു. അതൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇതല്ലേ?
ഉള്ളി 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 ഉള്ളി
അത്
ആദ്യം ഉള്ളി മൂപ്പിച്ചണം. ഉള്ളി ആദ്യം മൂപ്പിച്ചണം. ഇഞ്ചിയും വെളുത്തുള്ളി മൂപ്പിച്ചാൽ ഫ്രൈ ആക്കാൻ പാടില്ല. അത് അതിലിങ്ങനെ ചെറുതായിട്ട് കടിച്ചണം. അപ്പോഴാണ് മുട്ട റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ്. ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പച്ചമുളകൊക്കെ ഫ്രൈ ആകാൻ പാടില്ല, വെന്താൽ മതി. ആ ഉള്ളി ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണൊന്ന് വെന്താക്കി വെച്ചിരിക്കുന്നത്. ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഇട്ടോ, അത് മൊത്തം ഇട്ടോ. നല്ലോണം വഴഞ്ഞു വന്നാൽ വേപ്പിൻ്റെ ഇലയൊക്കെ പിന്നിടാം.
അല്ല, നമ്മളിതിൽ വേപ്പിൻ്റെ കേട്ടോ.
ആദ്യം വേപ്പിൻ്റെ ഇല ഇടണം.
ഞാനൊക്കെ ആദ്യം വേപ്പിൻ്റെ ഇല.
നിങ്ങൾ ആദ്യം വേപ്പിൻ്റെ ഇലയും കടുകൊക്കെ ഇടും. അതേമാതിരി അല്ലല്ലോ. ആ സൈഡിലൊക്കെ ഇറക്കി വെക്കില്ലെങ്കിൽ കഴിഞ്ഞു. ഒന്നാണ് വെന്താക്കി വെച്ചാൽ മതി. അപ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നു. അപ്പോൾ ഇനി അതിലേക്ക് തക്കാളി ചേർക്കാം. കുറച്ച് ഉപ്പെടുത്താം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നാൽ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് ആയി വന്നോളും.
നിങ്ങൾ തീരെ ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, ഉപ്പിട്ടില്ല, മതി മതി. ഒന്ന് ഇളക്കി കൊടുക്കും.
അങ്ങനെ കുറച്ച് വെക്കട്ടെ, ഉപ്പ് തക്കാളിക്ക് തന്നെ ലാസ്റ്റ് ഇട്ടില്ല. ജസ്റ്റ് തൊളി കൂട്ടി കാണിച്ചു തന്നാൽ മതി. മസാലപ്പൊടി ഇട്ടുണ്ടല്ലോ, മസാലപ്പൊടി ഇട്ടുണ്ടല്ലോ.
മസാല ഇടണം. തക്കാളി ഒന്ന് ഉടഞ്ഞു പോകട്ടെ, എന്നിട്ട് മസാല ഇടാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ഉടയാണ്ട് തക്കാളി നല്ലോണം ഉടയണം, അപ്പോഴാണ് മുട്ട റോസ്റ്റിനൊരു ടേസ്റ്റ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ആദ്യം എണ്ണയിലിട്ട് ഫ്രൈ ആക്കാതിരിക്കുക. അത് ആ മുട്ട റോസ്റ്റിൻ്റെ ആ ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും കൂടെ അങ്ങനെ കടിച്ച് തിന്ന അതൊരു ടേസ്റ്റാണ്. ആ വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നല്ല ഉണ്ടാവും. വെളുത്തുള്ളിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുറച്ച് മുളകും പൊടി ഒരു സ്പൂൺ,
മഞ്ഞൾ കുറച്ചിട്ടാൽ മതി, നല്ല മഞ്ഞളാണ്.
അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഗരം മസാല. ഗരം മസാല കുറച്ചിട്ടാൽ മതി കേട്ടോ, കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒരു പിസ്തായി കാര്യം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കൂല കേട്ടോ, ഇതന്നെ ഉണ്ടാവുള്ളൂ. റോസ്റ്റാണ്, മുട്ട റോസ്റ്റ്, മുട്ടക്കറിയല്ല. രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുക.
അതുപോലെ
അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിരിക്കണം. ഇനി നമുക്ക് ആ മുട്ട അതിൽ കിട്ടണം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മുട്ട നിങ്ങൾക്ക് ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ പൊളിച്ചിട്ടിടാം. അല്ലെങ്കിൽ ഈ മുട്ട ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഇതുമെന്ന് ചെറുതായിട്ടൊരു കത്തിയേറ്റൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലേൻ്റെ പുളിപ്പൊക്കെ അതിലേക്ക് കയറി കഴിഞ്ഞാൽ അത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ മുട്ട പൊളിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മുട്ട ഇടുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം, പൊളിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് അങ്ങനെയും വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി പതുക്കെ ഇളക്കി കൊടുക്കണം. വല്ലാതെ ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോകും. പതുക്കെ ഇളക്കിയിട്ട് ആ മസാലയൊക്കെ അതിൻ്റെ മുകളിലേക്ക് ആകുന്ന മാതിരി ഇളക്കി കൊടുക്കുക.
അങ്ങനെ പിടിച്ചിട്ടാക്കിക്കളി, ചട്ടിന്ന് പിടിച്ചിട്ടാക്കിക്കോ.
പതുക്കെ മസാലയൊക്കെ അതിൻ്റെ മുകളിലേക്കൊന്നാക്കി കൊടുക്കണം. കൂടുതൽ തവിയിട്ടിട്ട് കുത്തി കലക്കി കഴിഞ്ഞാൽ അപ്പോൾ അതെല്ലാം പൊട്ടിപ്പോവും. അല്ലെങ്കിൽ പിന്നെ മുട്ട ഉടക്കാതെ പൊട്ടിക്കാതെ പീസാക്കാതെ ഇടണം. എന്നാൽ പിന്നെ കുറച്ച് ഇളക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ പറയുക, മസാല ആകുമ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റാണ്.
ഉപ്പുണ്ടൊക്കെ
പിന്നെ ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇറക്കി വെക്കാം. ഇറക്കി വെക്കുമ്പോൾ കുറച്ച് നേരം അടച്ച് വെക്കുക. നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ മുട്ട റോസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ ഉള്ളി തക്കാളി കൂടുതൽ ചേർക്കുക മുട്ടക്കൊക്കെ അനുസരിച്ച്. അല്ലെങ്കിൽ എങ്ങനെ വേണ്ടത് വെച്ച് അങ്ങനെ ചെയ്യാം. കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഉള്ളിയും തക്കാളിയൊക്കെ കൂടുതൽ ഉപയോഗിക്കുക. നാളെ മദ്രസ ഉണ്ടോ?
ആ.
നാളെ നേർച്ചയായിട്ട് മദ്രസ.
കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. തിന്നാൻ എങ്ങനെയാണ് എനിക്കറിയില്ല.
ഓക്കെ.
അടുത്ത ചപ്പാത്തി.
ഓക്കെ.
ആദിച്ച്.
അതെ, ചപ്പാത്തി.
അപ്പോൾ ചപ്പാത്തി മുട്ട റോസ്റ്റുമാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും അപ്പത്തിക്കും വെള്ളപ്പം ദോശയ്ക്കൊക്കെ എല്ലാം പറ്റിയ ഒരു സാധനമാണ് മുട്ട റോസ്റ്റ്. അപ്പോൾ പാത്തു മുട്ട റോസ്റ്റും ചപ്പാത്തിയും കഴിക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് ഓളെ അഭിപ്രായം പറയും.
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ഏ
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഉറപ്പാ?
ഉം.
ഇങ്ങോട്ട് നോക്കി പറ, ഉണ്ടോ?
ഉണ്ടേ.
ഉറപ്പാ?
ആ.
അപ്പോൾ പാത്തുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നു. പാത്തു ചപ്പാത്തിൻ്റെ ആളാട്ടോ. ഇനി ഒരാൾ ചപ്പാത്തിൻ്റെ ഒരാൾ വരാണ്ട് ഇപ്പോൾ വരും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാൾന്ന് കൊടുക്കുക. Okay, bye bye. Next വീഡിയോയിൽ വീണ്ടും കാണാം.